ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അതാണ് വാ വാ വാ. ആ മൂന്ന് വായും ഒഴിവാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടുന്നതാണ്. അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോണത്. This is We four S, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിലോട്ട്. ഇതിലൊന്നാമത്തെ വാ എന്ന് പറയുന്നത് വീട് തന്നെയാണ്. ഈ വീടിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ നമ്മൾ എല്ലാവരും കണ്ടുവരുന്നത് വളരെ വലിയൊരു വീട് പണിത് അവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശപ്പെട്ട രീതിയിലേക്ക് താഴ്ത്തുകയാണ്. ഞാൻ പറയുകയാണെങ്കിൽ വീട് പണിയണം. നിങ്ങൾ വീട് പണിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ വീട് പണിയിലേക്ക് കടക്കാവൂ. വീട് പണിയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത് നിങ്ങളൊരു ലോൺ എടുക്കുകയാണ്. ഇപ്പോൾ ഇരുപത് ലക്ഷം നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് അടച്ചു തീരുമ്പോൾ അത് നാൽപ്പത് ലക്ഷത്തിലേക്കോ ഇല്ല അറുപത് ലക്ഷത്തിലേക്കോ പോകുന്നതാണ്. നിങ്ങൾക്ക് ലോൺ കാലാവധിയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൊക്കിൽ ഒതുങ്ങാവുന്ന മാത്രം വീടുകൾ പണിയുക എന്നാണ് എൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിവാഹമാണ്. ഈ വിവാഹം എന്ന് പറയുന്നത് ഈ ഇടയ്ക്ക് കണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അന്തസ്സ് കാണിക്കാനായിട്ട് എല്ലാവരും വളരെ വലിയ വിവാഹങ്ങൾ നടത്തുന്നതാണ്. അതായത് പത്ത് ലക്ഷം രൂപ കൊടുത്തൊരു വിവാഹം നടക്കേണ്ട സ്ഥിതിക്ക് നിങ്ങൾ അമ്പതും അറുപതും ലക്ഷം രൂപ വിവാഹത്തിനായി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നു. Because നമ്മളത് അന്വേഷിച്ച് വരുമ്പോൾ എൻ്റെ സ്റ്റാറ്റസ് നോക്കണ്ടേ എന്ന്. എപ്പോഴും നമ്മൾ സ്റ്റാറ്റസിന് വേണ്ടി മാത്രം ഈ വിവാഹത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിങ്ങളതൊരു വലിയൊരു കടത്തിലേക്ക് ബാധിക്കുന്നതാണ്. സോ നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കാതെ നിങ്ങളുടെ സാമ്പത്തികം നോക്കി മാത്രം വിവാഹം കൈകാര്യം ചെയ്യുക എന്നാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വാഹനമാണ്. വാഹനമാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇത് ആവശ്യമുള്ളൊരു കാര്യം. വലിയ വലിയ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വാഹനം മേടിക്കാൻ വേണ്ടി ഉള്ള സാമ്പത്തിക സ്ഥിതി ഉള്ളപ്പോഴേ നിങ്ങൾ ഒരു വാഹനം മേടിക്കാവൂ എന്നാണ്. അത് വലിയൊരു സംഭവമാണ്. Because നമ്മൾ ഈ ലോൺ എടുത്തും കടം എടുത്തും മേടിച്ച് വെക്കുകയാണെങ്കിൽ ഈ വാഹനം എന്ന് പറയുന്നത് ഒരു ഡിപ്രസിങ് അസറ്റാണ് ശരിക്കും. ഇപ്പം നമ്മൾ മേടിച്ച് അന്ന് തൊട്ട് അല്ലെങ്കിൽ പിറ്റേ ദിവസം വിൽക്കുവാണെങ്കിൽ അതിൻ്റെ വില കുറഞ്ഞു പോകുന്നതാണ്. സോ നമ്മൾ ഇത് ഈ മൂന്ന് കാര്യങ്ങളും ഒന്ന് ഓർത്ത് വയ്ക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ബുദ്ധിപൂർവ്വം യൂട്ടിലൈസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.